ഇളക്കിയ ശേഷം ഒരു തരി ഒഴിക്കാം. ശേഷം അടച്ച് വെക്കാം. Sheejadivyas ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു ദോശ ഉണ്ടാക്കുന്നതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പെട്ടെന്ന് ദോശ ഉണ്ടാക്കാനൊന്നും അറിയുന്നില്ല. അപ്പോൾ മക്കളെ കേൾക്കൂ, കേട്ടോളൂ കേട്ടോ. ഇതൊരു മിക്സിയുടെ ജാറാണ്. മിക്സി ആദ്യം എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഇതെന്തിനാ വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം കഴുകി വെച്ചതല്ലേ ഈ മിക്സിയൊക്കെ ജാറൊക്കെ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ അടിച്ചെടുക്കാം. കളയുക. ഇത് 2 ഗ്ലാസ് അരി ഞാൻ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഞാനിത് തേങ്ങയില്ല, അതുകൊണ്ട് തേങ്ങ കഷ്ണം, അത് തേങ്ങ കഷ്ണം ഇടാം. പിന്നെ അതിലേക്ക് അരി ഇങ്ങനെ ഇടാം. അരിൻ്റെ അകത്തുള്ള വെള്ളം ചേർക്കരുത് കേട്ടോ. ചില കഴുകിയ വെള്ളം ഇടാം. അതറിയാത്ത കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, അറിയുന്നവരുണ്ട്, ദോശ ഉണ്ടാക്കാനൊക്കെ അറിയുന്നവരുണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയാത്ത ചെറിയ ചെറിയ മക്കളുണ്ടല്ലോ ഇന്നത്തെ കാലത്ത്. പഠിക്കുക, കോളേജിൽ പോവുക, പഠിക്കുക, കോളേജിൽ പോവുക, അങ്ങനെ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി മാത്രം. അറിയുന്ന കൊച്ചുങ്ങളുണ്ട്. ഇനിയിപ്പം ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാം. ഇത്രയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇത്ര ഭാഗം വരെ ചേർത്ത് അരച്ചെടുക്കാം. ഫുള്ള് അധികം വെള്ളം ചേർക്കരുത് മക്കളെ, ഇത്ര ഭാഗം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് ഇടാം. മനസ്സിലായോ? എന്തെടുക്കുമ്പോഴും എല്ലാം ശരി അതിൻ്റേതായ രീതിക്ക് വെക്കണേ, അടച്ച് വെക്കണം. ശരിക്കൊന്ന് ടൈറ്റ് ചെയ്യുക. അടപ്പ് ശരിക്കൊന്ന് കണ്ട ഇങ്ങനെ ടൈറ്റ് ചെയ്തേക്കുക. എന്നിട്ട് ഒന്നും കൂടി തുറന്ന് നോക്കാം, ഒന്നുകൂടി തുറന്ന് നോക്കാം, വെള്ളം ചേരുമോ ഇനി കൂട്ടണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് മതി കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു.
ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ നോക്കാമെന്ന് വെച്ചാൽ കുറച്ചൊരു സ്പൂൺ എടുക്കാം. എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ തൊട്ട് നോക്കാം, ഒന്നുമില്ലല്ലോ. അപ്പം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാം. മിക്സിയിൽ നിന്ന് നല്ല എടുക്കാം. മിക്സിയിൽ നിന്ന് എടുത്തല്ലോ. ഇനി നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ പാത്രത്തിലേക്ക് ഒഴിക്കാം. പാത്രത്തിൽ നല്ല വൃത്തിയുള്ള പാത്രമാണ്, നോക്കണേ, ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലേക്ക് ഒഴിക്കാം. ഇത് കുറച്ച് കട്ടിയിലുണ്ട് മാവ്, കുറച്ച് ലൂസാക്കാൻ വേണ്ടി കുറച്ചും കൂടി ഇത് കഴുകിയ വെള്ളം ചേർക്കാം. കണ്ടോ, ഇത് കഴുകിയ വെള്ളം ചേർക്കാം. അപ്പം മാവ് പാകത്തിനായിട്ടുണ്ട്. കണ്ടോ, ദോശമാവ് ഈ പാകത്തിനായിട്ടുണ്ട്. അധികം വെള്ളവുമില്ല, അധികം ലൂസുമില്ല, അധികം കട്ടിയുമില്ല, ആ രീതിയിൽ കേട്ടോ. ഇങ്ങനെ ലൂസാക്കിയാൽ നീർദോശയായി. ഓക്കെ, ഇനി ഇതുപോലൊരു ദോശക്കല്ല് സ്റ്റവിൽ വെക്കുക, ചൂടാവാൻ വെക്കുക. അപ്പം ചൂടായില്ല. ഇത് സാധാരണ പണ്ട് തൊട്ടേ ഉണ്ടാക്കിക്കൊണ്ട് ദോശക്കല്ലാണ് കേട്ടോ. ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് വെള്ളം പറ്റുന്നുണ്ട്. അപ്പം നല്ല ചൂടായി. ദോശ ചൂടാൻ ചുട്ടെടുക്കാനുള്ള പാകത്തിലായി കാണിക്കുന്നു. വെള്ളമൊക്കെ വറ്റട്ടെ. സ്റ്റൗ നല്ലോണം കുറക്കാം കേട്ടോ, അല്ലെ പിന്നെ ദോശ കരിഞ്ഞു പോകും. എണ്ണ പുരട്ടാം. പണ്ടൊക്കെ വാഴത്തണ്ടിലാണ് എണ്ണ പുരട്ടുന്നത്, ഇപ്പോഴൊക്കെ ഇതൊക്കെ വന്നത് ബ്രഷ്. എണ്ണ പുരട്ടാം. കണ്ടോ, ദോശമാവ് ശരിക്കൊന്ന് ഇളക്കാം. ഇളക്കിയ ശേഷം ഒരു തവി ഒഴിക്കാം. ശേഷം അടച്ച് വെക്കാം. വേവട്ടെ കേട്ടോ ദോശമാവ്.
1 2 3 3 മിനിറ്റ് മതി. ദോശ വെന്തോ നോക്കാം. കണ്ടോ, വെന്തിട്ടുണ്ട്. മേലെ എണ്ണ ചേർക്കുന്നവർക്ക് എണ്ണ ചേർക്കാം, എണ്ണ ചേർക്കാത്തവർക്ക് ചേർക്കണ്ട, നെയ്യ് ചേർക്കാം. അത് അവരവരുടെ ഇഷ്ടം. കണ്ടോ, പെട്ടെന്ന് ഇളകി കിട്ടും. നല്ലപോലെ വെന്ത ദോശ കണ്ടോ, ഇത്രയേ ഉള്ളൂ. കടയിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് 2 ഗ്ലാസ് അരി വെള്ളത്തിലിടാം. കുതിർന്ന ശേഷം അരി അരക്കാം. തേങ്ങ ഇടുന്നവർക്ക് തേങ്ങ ചേർക്കാം. പിന്നെ ഉള്ളി സവാള ചേർക്കുന്നവർക്ക് സവാളയും ചേർക്കാം. അങ്ങനെ കണ്ട ദോശ. ഓക്കെ മക്കളെ, ഓഫ് ചെയ്യുന്നു കേട്ടോ.